മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ. നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ.
എത്തിയിരിക്കുന്ന നമ്മുടെ അതിഥികളാണ് നിങ്ങൾ എല്ലാവരും, കുടുംബത്തിലുള്ളവരാണ്. നമ്മുടെ ഈ സ്ഥലപരിമിതി ഒന്ന് പരിഗണിച്ചുകൊണ്ട് എല്ലാവരും പറ്റുന്ന സ്ഥലങ്ങളിൽ വളരെ നിശബ്ദമായിട്ട് ഇരിക്കണം എന്നൊരു അപേക്ഷയുണ്ട്. പേരൻസ് കുട്ടികളെ ഇവിടെ ഇരുത്തിയിട്ട് പേരൻസ് അല്പം ബാക്കിലോട്ട് കിട്ടുന്ന സ്ഥലത്തോട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഒന്നാമതൊരു ചെറിയ ഹാളാണ്, അതിൻ്റെ ഒരു പരിമിതിയുണ്ട്. ഞാൻ എന്നെ ഇവിടെ പുതുമുഖമാണ്. ഈ പതിനാലാം തീയതി ഈ സ്കൂളിന്റെ എച്ച് എം ആയിട്ട് ചാർജ് എടുത്ത ആളാണ്. എൻ്റെ പേര് ഷീജ, മൈലക്കാടാണ് സ്വദേശം. ഇന്ന് പിന്നൊരു വിഷമ വാർത്തയും കൂടി, വിഷമമെന്നാണ് പറയാൻ പറ്റില്ല. ഇന്ന് ഞാൻ എൻ്റെ പഴയ സ്കൂളിലേക്ക് ഇന്നത്തെ പ്രവേശനോത്സവം കഴിഞ്ഞിട്ട് തിരികെ പോവാണ്. നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഈ കൂനയിൽ സ്കൂളിന്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രവേശനോത്സവം നടത്താനുള്ള നിയോഗം എനിക്കുണ്ടായതിൽ വളരെ സന്തോഷം. അപ്പോഴ വളരെ ഒരു ഇരുപത് ദിവസം ഇവിടെ ചാർജ് എടുത്തിരുന്ന്.
വളരെ ആശങ്കകളോടാണ് നമ്മൾ ഈ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്, എല്ലാവർക്കും അറിയാം. അപ്പോഴ് നമ്മുടെ ഈ പ്രവേശനോത്സവത്തിന്റെ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ S M C chairperson Shrimati Reshma കൃഷ്ണനെ സ്വാഗതം.
നമസ്കാരം. രണ്ട് വർഷത്തെ വേനലവധി കഴിഞ്ഞ് നമ്മുടെ സ്കൂൾ ഇന്ന് തുറന്നിരിക്കുകയാണ്. കളിയും ചിരിയും ബഹളവുമായിട്ട് നമ്മുടെ കുട്ടികളെല്ലാം നമ്മുടെ സ്കൂളിലെത്തിയിരിക്കുന്നു. നമ്മുടെ സ്കൂളിലെത്തിയ നമ്മുടെ കുഞ്ഞു മക്കൾക്കും അവരെ ഇവിടെ എത്തിച്ച രക്ഷകർത്താക്കൾക്കും എന്റെയും പി ടി എയുടെ പേരിലും ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ സ്കൂളിലേക്ക്.
എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ഈ വർഷത്തെ പ്രവേശനോത്സവവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളും സ്കൂളിനെ സംബന്ധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളും ഒന്ന് മെൻഷൻ ചെയ്യാതെ പറ്റില്ല. അപ്പോഴ എല്ലാവർക്കും അറിയാം, നമ്മൾ വളരെ ഒരു കാലവർഷം കഴിഞ്ഞിട്ടൊക്കെ വന്നതാണ്. നമ്മുടെ സ്കൂളിന്റെ ഒരു കെട്ടിടം അതിന്റെ ഓട് അലൈൻമെന്റ് ശരിയാക്കാൻ വേണ്ടി പിന്നെ പണി തുടങ്ങിയ സമയത്ത് ഭയങ്കരമായ മഴ വന്നു. നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോഴത് ഈ വളരെ കുറച്ച് ദിവസങ്ങൾ ഈ ആഴ്ചയിൽ തന്നെ അത് മിക്കവാറും ഇന്നും നാളെയായിട്ട് കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം മാത്രമേ അതിനകത്ത് ക്ലാസ് ഉണ്ടായിരിക്കുള്ളൂ. അതിനു മുമ്പ് ബാക്കിയുള്ള രണ്ട് മൂന്ന് ദിവസം, ഇനിയുള്ള രണ്ട് മൂന്ന് ദിവസം ഈ മറ്റു ക്ലാസ്സുകളിൽ ക്ലാസ്സുകൾ നടക്കുന്നതാണ്. അതേപോലെ കുട്ടികൾ പരമാവധി അങ്ങോട്ട് പോകരുത്, അത് അധ്യാപകർ പ്രത്യേകം നിർദ്ദേശിക്കും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വർഷത്തെ പ്രവേശനോത്സവ സ്കൂൾ തുറപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട നമ്മുടെ സമഗ്ര ഗുണമേന്മ വികസന പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതായത് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഒരാൾ പോലും അടിസ്ഥാന ശേഷികൾ നേടാതെ, അതായത് എഴുത്തും വായനയും ഗണിതശേഷികളും നേടാതെ ഒറ്റ കുട്ടി പോലും നമ്മുടെ നാലാം ക്ലാസ്സിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ. കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം. കരുത്തലുണർന്നൊരു പോരാട്ടം. കരുതലിനുജ്വല കവചത്താൽ നവകേരളമൊന്നിനി നേടിയിടാം.
കേരളമൊന്നിനി
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.